ശശികല വിഷം ചീറ്റുന്ന കൊമ്പുമായി വീണ്ടും മാളത്തിന് പുറത്തേക്ക്. കന്യാസ്ത്രീകളും ഭീകരുമായുള്ള ബന്ധം എന്നെ അന്വേഷിക്കണമെന്നാണ് ശശികലയുടെ വാദം. പിന്നെ ക്രൈസ്തവർക്കാണ് സംഘപരിവാറിനെ ആവശ്യം, മറിച്ചല്ല, കേസ് കണ്ടതിനപ്പുറമാണ്. ഇതാണ് ശശികലയുടെ ആരോപണം. ഞാൻ വായിക്കാമേ, കോമഡിയാണ്. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായത് പിന്നാലെ കന്യാസ്ത്രീകളുടെ മാവോയിസ്റ്റ് ബന്ധം എന്നെ അന്വേഷിക്കണമെന്ന ആവശ്യവുമായി ഹിന്ദു ഐക്യവേദി ശശികല. കണ്ടതിലും കേട്ടതിലപ്പുറമാണ് എന്നുറപ്പാണെന്ന് ശശികല ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്. ഈ മനുഷ്യക്കടത്ത് തുടങ്ങിയിട്ട് ഇന്ന് നാളെ എന്നല്ല, കുറേ നാളായിട്ടുണ്ട്. കേരളത്തിൽ കന്യാസ്ത്രീ മഠങ്ങളിലും സഭയുടെ മറ്റ് സ്ഥാപനങ്ങളിലും കത്തോലിക്ക ഭവനങ്ങളിലും വീട്ടുപണിക്ക് നിൽക്കുന്ന നിന്നിരുന്ന ഉത്തരേന്ത്യൻ ആദിവാസി പെൺകുട്ടികളെ പറ്റി സമഗ്ര അന്വേഷണം നടണം. അവരുടെ എസ്റ്റേറ്റുകൾ മറ്റും പണിക്ക് നിർത്തിയിരിക്കുന്ന ആദിവാസി പുരുഷന്മാരെ പറ്റി അന്വേഷണം വേണം. മാവോവാദി സർക്കാർ സംവിധാനത്തെ അടുപ്പിക്കാതെ അവരവരുടെ സാമാ സാമ്രാജ്യമാക്കി പട്ടിണി മാറ്റാൻ സമ്മതിക്കാതെ കൊണ്ടുനടക്കുന്ന മേഖലയിൽ നിന്നാണ് ആര് എന്ത് പറയുന്നു ശശികലെ, കേട്ടോണേ. അടുത്ത് ഇത്തരം കന്യാസ്ത്രീകൾ ഒരു എതിർപ്പുമില്ലാതെ അവിടെ പോകുന്നു, ഇഷ്ടം പോലെ ആളുകളെ കയറ്റിക്കൊണ്ട് പോകുന്നു. ആ നീയൊക്കെ അരമനയിരിക്കുമ്പോൾ അവർ കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി ആവശ്യമുള്ള ആഹാരം കൊടുത്ത് ചെയ്യുന്നു. നീയൊക്കെ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? നീ ആഹാരം കൊടുക്കുന്ന പകരം മറ്റുള്ളവരെ എങ്ങനെ കൊല്ലാമെന്ന് ആയുധമുണ്ടാക്കുന്ന തിമിർപ്പിലാണ്. ഇനി രാഷ്ട്രസംഹരമായ മാ വാമോ എന്തൊരു മാവോ ഭീകരുമായി ഇവർക്ക് ലിങ്ക് എന്താണുള്ളത്? സ്വാമികളുടെ ക്രൂര കൊലപാതകത്തിൽ അന്നേ ഈ ബന്ധം എല്ലാവരും സംശയിച്ചിരുന്നു. ഇവിടെ സംശയിച്ചിരുന്നു കേട്ടോ. ജിഹാദികളെക്കാൾ ഒട്ടും പിന്നിലല്ല മാവോവാദികൾ. എന്നെ പോലുള്ള കേന്ദ്ര ഏജൻസികൾ ഈ വിഷയം ഗൗരവം അന്വേഷിക്കണം. അമേരിക്കയിലെ ആസ്ട്രേലിയയിലെ ഒക്കെ തനത് വംശങ്ങൾ വെയിലത്ത് ആവിയായി പോയതല്ല, ക്രൈസ്തവ സഭ നശിപ്പിച്ചതാണെന്ന്. ക്രൈസ്തവ വന്നതുകൊണ്ടാണ് നീ തുണിയെടുക്കാൻ പഠിച്ചത് കേട്ട ശശികലെ. അടുത്ത് ഇസ്ലാമിക് മതതീവ്രവാദ ഭീഷണി നിൽക്കുന്ന കേരളത്തിൽ ക്രൈസ്തവ സമൂഹത്തിന് സംഘപരിവാറിനാണ് ആവശ്യം. ഓ, ഭയങ്കര ആവശ്യം സംഘപരിവാറിന്. എൻ്റെ ശശികലെ, നിന്റെ ആവശ്യമൊന്നും ക്രൈസ്തവ സംഘടനയ്ക്കില്ല, സംഘപരിവാറിൻ്റെ ആവശ്യമൊന്നുമല്ല. ക്രൈസ്തവ സമൂഹം ഒന്നുമില്ലാതെ ഇരുന്ന സ്ഥാനത്ത് ഇതുവരെ എത്തിയത് ശശികലയുടെ സാരത്വം പിടിച്ചിട്ടൊന്നുമല്ല, സംഘപരിവാറിൻ്റെ സഹായം പിടിച്ചിട്ടൊന്നുമല്ല. ക്രൈസ്തവ സമൂഹം കൊന്നും കൊടുത്തു നിങ്ങൾ തകർത്തപ്പോൾ തകരാൻ അനുവദിക്കാതെ നടത്തിയ ദൈവമാണ്. അല്ല ശശികല പറയും പോലെ നിന്റെ കൂട്ടാളികളുടെ എന്ന് പറയുന്ന ശശികലയുടെ എന്ന സംഘപരിവാറിൻ്റെ ആവശ്യം ക്രൈസ്തവ സമൂഹത്തിനുള്ളതാണ്. മുസ്ലിം തീവ്രവാദികൾ കേരളത്തിൽ നടലാടി നടക്കുമ്പോൾ ക്രൈസ്തവർക്ക് സംഘപരിവാറിനെയാണ് ആവശ്യവും. ആ നിന്റെ ആവശ്യമൊന്നും ക്രൈസ്തവ സംഘടനയ്ക്കില്ല. കേട്ടോ, അത് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. ശശികലയുടെ തറവാടുത്വം ശശികല തറവാടുത്വം സംസാരിച്ചാൽ മതി.
പിന്നെ അവിടെ ഏതെങ്കിലും അംഗൻവാടി പിള്ളേരുണ്ടെങ്കിൽ അവരോട് ഇത് പറഞ്ഞാൽ മതി ഡയലോഗൊക്കെ അവർ കേട്ടുകൊണ്ടിരുന്നോളും. ഞങ്ങളെപ്പോലുള്ള പിന്നെ നട്ടലുള്ള ദൈവദാസന്മാർക്ക്, നട്ടലുള്ള ക്രൈസ്തവർക്കും സംഘപരിവാറിൻ്റെ കൂരലൂർ തൂടുന്ന ശശികലയെ പേടിയൊന്നുമില്ല. ശശികലയെടുത്ത് വലിയ ആദരവും ബഹുമാനവും നമുക്കില്ല. ശശികല ശശികല കാര്യം നോക്കിയാൽ മതി. നീയൊക്കെ ക്രൈസ്തവ മനുഷ്യനെ സ്നേഹിക്കാൻ പഠിക്കുമ്പോൾ മനുഷ്യൻ്റെ ചങ്കിനകത്ത് കത്തി കുത്തിക്കയറ്റി രക്തം ചീറ്റുവാനുള്ള തിറമ്പിലിപ്പിലാണ് നിങ്ങൾ അകത്ത്. പിന്നെ മനുഷ്യനെ മനുഷ്യനോട് സ്നേഹത്താൽ ആശയം പറഞ്ഞ് ഞങ്ങൾ മനുഷ്യനെ പുറത്തുകൊണ്ട് ശ്രമിക്കുമ്പോൾ നിങ്ങൾ മനുഷ്യനെ എങ്ങനെ കൊല്ലാമെന്ന് ആശയവിനിമയം നടത്തുന്നവരാണ് സംഘപരിവാർ. പിന്നെ അവരെ കൊല്ലാനുണ്ട കത്തി ഉണ്ടാക്കേണ്ട തിമിർപ്പിലും തത്രപ്പാടിലുമാണ് ശശികല കൂട്ടരും. അതുകൊണ്ട് ശശികലയുടെ അടവൊന്നും ഇങ്ങോട്ട് വേണ്ട. അവിടെ കുഞ്ഞു പിള്ളേർ, വീട്ടിൽ കുഞ്ഞു പിള്ളേരുണ്ടെങ്കിൽ കൊച്ചു പിള്ളേർ പിടിച്ച് ചേർത്ത് പറഞ്ഞാൽ മതി. ഡേ തീർത്തുകളെയും പിഷിപ്പെടുത്തുകളെയും ക്രൈസ്തവ സംഘടന അത് വീട്ടിൽ കൊച്ചു മക്കളാരും ഉണ്ടെങ്കിലേ പിടിച്ച് ചേർത്തിട്ട് അവരോട് ശശികല പറഞ്ഞാൽ മതി. ഇങ്ങോട്ടൊന്നും പിന്നെ ഇങ്ങോട്ട് വരണ്ട. ശശികല ആവശ്യവും ഇത് വന്നിട്ടുമില്ല. ഒരു ശശികലയുടെ ശശികലയുടെ കൂട്ടാളിയുടെയോ ഒരു സംഘപരിവാറിൻ്റെ ആർ എസ് എസിൻ്റെ ബജറംഗിൻ്റെ ബി ജെ പിയുടെയോ ഒരുത്തൻ്റെ ആവശ്യം ക്രൈസ്തവ സഭയ്ക്കില്ല. പിന്നെ അതുണ്ടാകത്തുമില്ല ഉണ്ടാകത്തുമില്ല. പിന്നെ നിങ്ങൾ നമ്മുടെ ആവശ്യം കൊണ്ട് നേടിയിട്ടുണ്ട്. നിങ്ങൾ തുണി എടുക്കാൻ പഠിച്ച്, നല്ല ആഹാരം പിന്നെ എന്താ പറയണ കഴിക്കാൻ പഠിച്ചു, പിന്നെ നന്നായി വിദ്യാഭ്യാസം ചെയ്യാൻ പഠിച്ചു. ക്രൈസ്തവ സഭ അതായിരുന്ന ഇന്നും കാ കൂ കീ കി എന്ന് പറഞ്ഞിരുന്നേനെ അവിടെ വീട്ടിനകത്ത് പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ. നേരെ തുണി കൊടുക്കാൻ പോലും നിനക്ക് അറിയത്തില്ലായിരുന്നു. ഏ നേരെ സ്കൂളിൽ പഴിന്താണെന്ന് നിനക്ക് അറിയത്തില്ല. നിൻ്റെയൊക്കെ അപ്പന്മാർക്ക് അപ്പനമ്മമാർക്കൊന്നും അറിയില്ല. അവരൊക്കെ നീ ഇപ്പോൾ സാരി ഉടുത്ത് നടക്കുമ്പോൾ നിൻ്റെ അപ്പൻ്റെ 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 അവരൊക്കെ വേറെ വാക്ക് ഉപയോഗിക്കുന്നില്ല, വേറെ ഉടുത്തുകൊണ്ട് നടന്നത്. ഏ അത് ഉടുക്കാൻ നേരെ പഠിപ്പിച്ചത് മിഷണറിമാർ ക്രൈസ്തവ സംഘടനകളുമാണ്. കേട്ടോ ശശികലെ? അതുകൊണ്ട് നിനക്കൊക്കെ ആവശ്യമുണ്ട്, നമ്മളെ കൊണ്ട് ആവശ്യമുള്ളൂ, നിന്നെ കൊണ്ട് ആവശ്യമൊന്നുമില്ല. ആകപ്പാട് ഇന്ത്യയിൽ കുറേ സംസ്ഥാനം കിടന്നുകൊണ്ട് ഇങ്ങനെ ബള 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 റാമെന്ന് വിളിക്കുന്നല്ലാതെ അങ്ങോട്ടും നിന്നെ കൊണ്ട് പുറത്തിറങ്ങിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് എന്നെ അന്വേഷിക്കുകയോ ഇനി പിന്നെ ഇൻ്റർനാഷണൽ കോടതി അംഗീ എന്നെ അന്വേഷിക്കുകയോ ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് കന്യാസ്ത്രീകളൊന്നും മിണ്ടാതിരിക്കത്തൊന്നുമില്ല. അവരെ ഡ്യൂട്ടി ചെയ്യും, നമ്മൾ പ്രസംഗിക്കും. നിന്നെ കൊണ്ട് പറ്റാൻ ചെയ്യാൻ പറ്റുന്നൊക്കെ ശശികല ചെയ്യും, നമ്മൾ പ്രസംഗിക്കും. നമ്മൾ പല പല കവലകളും പ്രസംഗിക്കും, പല തെരുവീതികളും പ്രസംഗിക്കും. ശശികലയുടെ വിഷം ചീറ്റൊന്ന് കാണട്ടെ. പിന്നെ ഒത്തിരി വിഷം ചീറ്റുമ്പോൾ കമ്പടിക്കേണ്ട തല തല ചില പാമ്പുകളിങ്ങനെ വിഷം ചീറ്റാറുണ്ട്. ഒത്തിരി ഇടുമ്പോൾ ഒരു കമ്പെടുത്ത് തലയിലൊരു കൊട്ട് ആ തല അതവിടെ തീരും. അതുപോലെ മിക്കവാറും ദൈവം തന്നെ ശശികലയുടെ തലയെ ഒരു കിണക്ക് തട്ടി തല സാഹചര്യമുണ്ട്. അതുകൊണ്ട് തറവാട് തങ്ങു വെച്ചിരുന്നാൽ മതി, ഇങ്ങോട്ട് വേണ്ട. കേട്ടോ ശശികലേ? ഉം.